വട്ടുള്ളി സൗഹൃദ കൂട്ടായ്മ നടത്തുന്ന സമൂഹ നോമ്പുതുറയാണ്. മതിൽപ്പുറം ടീമാണ് ഇത് സംഘടിപ്പിച്ചിരിക്കുന്നത്. അതിഗംഭീരമായിട്ടാണ് ഈ നോമ്പുതുറ ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. നോമ്പുതുറയുടെ മുന്നോടിയായിട്ട് എക്സൈസ് ഓഫീസറൊക്കെ വിശിഷ്ടാതിഥിയായി എത്തി ലഹരി വിരുദ്ധ ക്ലാസ്സൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്.
മാഡം, ഇവിടെ ഒരുപാട് നേരം നമുക്ക് ക്ലാസ് എടുത്തു. നമ്മളുടെ ജീവിതത്തിൽ നമുക്ക് ഒരുപാട് മാറ്റങ്ങൾ വരുന്ന ഒരു കാലഘട്ടം തന്നെയാണ്. എങ്ങനെയാണ് ജീവിതം മുന്നോട്ട് പോവുക എന്നാണ് നമ്മൾ ചിന്തിക്കുക. ഇവിടെ പലരുടെയും അനുഭവങ്ങളാണ് പറഞ്ഞത്. ഇതിപ്പോ പല സ്ഥലത്ത് നടക്കുന്ന ആളുകളുടെ അനുഭവങ്ങളാണ് പറഞ്ഞത്. ഇത് ഇപ്പോഴും നമ്മളെ പഞ്ചായത്തിനാണെങ്കിലും നമ്മളെ ഈ തിരുമിറ്റക്കോട് ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡിലടക്കം പലതരത്തിലുള്ള ഓരോ പ്രശ്നങ്ങൾ നമ്മൾ നിരന്തരം ഇടപെടുന്നത് കാരണം നമുക്കറിയാൻ വേണ്ടി കഴിയുന്നുണ്ട്. ഇപ്പോഴും മറ്റുള്ളവര് വളരെ മോശമായ രീതിയിൽ തന്നെയാണ് നടക്കുന്നുണ്ടെങ്കിൽ മറ്റൊരാൾക്ക് ഇന്ന ആൾ ചീത്ത തരത്തിൽ നടക്കണതെന്ന് പറയാൻ പേടി. പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളാരെങ്കിലും പറഞ്ഞിട്ട് നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വരുമോ, നമുക്ക് കേസ് വരുമോ എന്നുള്ള ഒരു പേടി കൊണ്ടാണ് കൂടുതൽ ആളുകൾ ഇവിടെ പറയാതിരിക്കുന്നത്. നമ്മളെ വാർഡ് തലത്തിലാണെങ്കിലും പഞ്ചായത്ത് തലത്തിലൊക്കെ ജാഗ്രതാ സമിതി രൂപീകരിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെ ഇവിടെ മേഡം പറഞ്ഞതുപോലെ നമ്മളുടെ വീട്ടിലെ കുറേയൊക്കെ കാര്യങ്ങൾ നമ്മളെ കുട്ടികൾക്കൊക്കെ വരുന്ന പല മാറ്റങ്ങൾ ഏറ്റവും കൂടുതൽ അവിടെ രക്ഷിതാക്കൾക്ക് തന്നെയാണ്. സ്വന്തം അച്ഛനാണെങ്കിലും അമ്മയ്ക്കാണെങ്കിലും കുട്ടികൾക്കൊക്കെ എന്തെങ്കിലും ഒരു മാറ്റങ്ങൾ വരുമ്പോൾ നമ്മളിപ്പോ എല്ലാവരും ഓൺലൈനിൽ ഫോൺ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഈ സമയത്ത് രണ്ട് വാക്ക് സംസാരിക്കേണ്ടതാണ്. രാമകുട്ടിയേട്ടനെ ക്ഷണിക്കുന്നു. അവിടെ ബാക്കിൽ നിൽക്കുന്ന കുറെ ആളുകൾ, വാളണ്ടിയേഴ്സ് അല്ലാതെ ബാക്കിൽ നിൽക്കുന്ന ആളുകളൊക്കെ കയറിയിരിക്കുക. നമ്മുടെ സമയം അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒരു രണ്ട് വാക്ക് പറയുന്നതിന് വേണ്ടി രാമകുട്ടിയേട്ടനെ ക്ഷണിച്ചോളുന്നു.
ആരാധ്യരായിട്ടുള്ള നോമ്പുതുറയിൽ പങ്കെടുത്തിട്ടുള്ള എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ നോമ്പുതുറ തുടങ്ങാൻ ഏതാനും നിമിഷങ്ങൾ മാത്രമേ ഉള്ളൂ. ഇത് പെട്ടെന്നുണ്ടായിട്ടുള്ളൊരു പ്രതിഭാസമല്ല. ഇത് കുറേ വർഷങ്ങളായിട്ട് നമ്മുടെ യുവാക്കന്മാരുടെ ഇടയിൽ അവരുടെ ബുദ്ധിയെ ഇല്ലാതാക്കി അവരുടെ ഭാവി നശിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ഗൂഢതന്ത്രം തന്നെ നമ്മുടെ രാജ്യത്ത് നടക്കുന്നുണ്ട്. അതിന്റെ ഫലമായിട്ടാണ് ഇതൊക്കെ നടക്കുന്നത്. അപ്പൊ കോളേജിലായാലും ശരി, അതുപോലെ ഹൈസ്കൂളിലായാലും ശരി, LP school വരെ മുതൽ മേൽപോട്ട് എല്ലാ സ്കൂളുകളിലും ഈ ലഹരികൾ വിൽക്കാനുള്ള സംവിധാനം നമ്മുടെ രാജ്യത്തുണ്ട്. അതാരും അത് ക്യാൻസർ മാതിരിയെ കടന്നുകൂടിയിരിക്കുക. അതിൽ നമ്മുടെ രക്ഷിതാക്കന്മാരുടെ പങ്ക് അവർ ശരിയായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ മാറും. ഇത് അതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. വിശ്വാസത്തിന്റെ ഭാഗമായിട്ടാണ് ഇത് നമുക്ക് ആവശ്യമാണ്. ഞാൻ നീട്ടിക്കൊണ്ടുപോകുന്നില്ല. വളരെയധികം കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാനുണ്ടാവും. ആ കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളമൊക്കെ തന്നെ ഈ നോമ്പുറയിൽ പങ്കെടുത്ത ആൾക്കാർക്ക്.
നമ്മുടെ വാർഡ് മെമ്പർ ഉൾപ്പെടെയുള്ള വിശിഷ്ട വ്യക്തികളെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞങ്ങളുടെ ഔദ്യോഗിക ജീവിതത്തിൽ അവസാനത്തെ നോമ്പുതുറയാണ്. ഒരു പ്രസിഡന്റ് എന്ന നിലയിൽ ഇനി വരില്ല. അടുത്ത കൊല്ലം നിങ്ങളിൽ കൂടെ ഒരാളായിക്കൊണ്ട് നോമ്പുതുറ നടക്കും. എന്തായാലും വളരെ നമ്മുടെ വട്ടുള്ളിയിലെ എല്ലാവരെയും ഒത്തിണക്കിക്കൊണ്ട് എല്ലാവർക്കും സന്തോഷമേകിക്കൊണ്ടുള്ള നോമ്പ് തുറ 2-3 വർഷമായി അതിൽ പങ്കെടുക്കുവാൻ സാധിച്ചു. സംഘടിപ്പിച്ച നോമ്പ് തുറക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
എന്നാൽ കൂടി നമ്മുടെ ക്ഷണം സ്വീകരിച്ച് എത്തിയിട്ടുള്ള മുൻ DCC president Balachandran മാസ്റ്ററെയും
ഏറെ പ്രിയപ്പെട്ട സഹോദര സുഹൃത്തുക്കൾ സംസാരിക്കാനുണ്ട്. ഇവിടെ മാസമാണ് മനുഷ്യനെ ഒരുമിപ്പിക്കുക, ജാതി മത ചിന്തകൾക്കപ്പുറമായി സാഹോദര്യത്തിൻ്റെയും ഐക്യത്തിൻ്റെയും ഒരു മാസമായി ഈ റമളാൻ മാസം രാജ്യത്തുടനീളം ലോകത്തെമ്പാടുമുള്ള മനുഷ്യൻ ഒരുമിച്ചിരിക്കുന്ന ഈ സന്ദർഭമാണ്. ഈ വട്ടുള്ളിയിൽ കഴിഞ്ഞ 2-3 വർഷക്കാലമായി തുടർച്ചയായി ഇതുപോലെയുള്ള പ്രവചനമായ നിങ്ങൾ നേരുന്നു. എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.
രണ്ടു വാക്ക് പറയുന്നതിന് വേണ്ടി ഹസീബ് നാഗലശ്ശേരി വാർഡ് മെമ്പറെ ക്ഷണിച്ചു.
എടാ കണ്ടെയ്നർ കൊടുക്ക്.
फर्क नहीं, किसी को कोई ऊपर नहीं, कोई नीचे नहीं है, सब एक जैसा एक साथ में रहते हैं। एक फूल का माल का जैसा है पूरा लोग वट्टुली का।
ഓണാക്കാതെ പിടിച്ചിക്കണേ.
ഒരു പത്താള്, ഒരു പത്താള്, പത്താള്.
കുട്ടൻ ബിരിയാണിയാണ്, കുട്ടൻ ബിരിയാണി.
വട്ടുള്ളി സുഹൈലിട്ടോ, അല്ല വട്ടുള്ളി.